മാഡം എന്ന് ഉദ്ദേശിക്കുന്നത് കാവ്യയുടെ അമ്മേനെയാണോ കാവ്യനെയാണോ എന്നുള്ളതൊന്നും മാഡം എന്നുള്ള വേർഡൊന്നും അവിടെ യൂസ് ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ?
കാവ്യയുടെ പേരവിടെ വിളിച്ചപ്പോ യൂസ് ചെയ്തായിരുന്നു.
ആ, അത് ശരി.
കാവ്യയുടെ കടയിൽ നിന്നും പറഞ്ഞിട്ടൊരു വേർഡ് ഞാൻ കേട്ടിരുന്നു.
ശരി, ചെരുപ്പിനുള്ളിൽ വെച്ചിട്ട് ഫോൺ കിടത്തില്ല അകത്തേക്ക്.
ആ അതെ അതെ. അതിനകത്തൊന്നും ഒരു പോലീസിനോ അല്ലെങ്കിൽ ജയിൽ ഉദ്യോഗസ്ഥർക്കോ യാതൊരു പങ്കുമില്ല. അവരറിഞ്ഞിട്ടുമില്ല. അവരതിനെക്കുറിച്ച് അവര് എന്താ പറയാ, ഒരു കാരണവശാലും അവർക്കൊന്നും അതിനകത്ത് യാതൊരു പങ്കില്ല. അതൊക്കെ ഇവന്റെ മിടുക്ക് തന്നെയാണ്.
വിളിച്ചതൊന്ന് നാദിർഷേനെ നിങ്ങൾക്ക് ഉറപ്പാണ്. അത് നിങ്ങൾ കേട്ടു, അത് ഇതിൽ കേട്ടിരുന്നു അല്ലേ?
ഒന്ന് നാദർശേനെയാണ്, ഒന്ന് അപ്പുണ്ണിനെയാണ്, അത് ഉറപ്പാണ്.
അപ്പുണ്ണിനാണ്. ആ ശരി. അമ്മേനെ വിളിച്ചിരുന്നോ?
അമ്മയെ വിളിച്ചായിട്ടൊന്നും എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല.
കാവ്യനെ എന്തെങ്കിലും സംസാരം നടന്നിരുന്നോ അതുമായിട്ട് ബന്ധപ്പെട്ട്?
ഇല്ല, എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല.
അതെല്ലേ, അത് ശരി.
എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ബോധ്യപ്പെടാത്ത കാര്യം ഞാൻ ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അർത്ഥമില്ലല്ലോ. അല്ല, ഇവരെ പോലുള്ള വലിയ വലിയ ആളുകളൊക്കെ ഇതിപ്പോ സമൂഹത്തിലുള്ളൊരു ഇതാണ്. ഇവരെ പോലുള്ള വലിയ വലിയ ആളുകളൊക്കെ മറിഞ്ഞിരിക്കുക, അല്ലാത്ത സാധാരണക്കാര് കുടുങ്ങുക, സാധാരണക്കാര് മാത്രം അല്ലെങ്കിൽ നിവൃത്തിയില്ലാത്ത ആളുകൾ കുടുങ്ങി പോവുക, ബാക്കിയുള്ള വമ്പന്മാരൊക്കെ ഇതായി പോവാന്ന് പറയുമ്പോ അതൊരു വിരോധാഭാസമാണ്.
അതെ, ശരിയാണ് ശരിയാണ്. അത് ശരി.
ഞാൻ 8 മാസത്തോളമായിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കണേ ഒരാള്, സാധാരണ ഒരുപാട് പ്രതികൾ വന്നും പോയി വന്നും പോയി ഇരിക്കുന്ന പോലെ കൂട്ടത്തിൽ ഉള്ള ഒരാള്.
ആ,
ആ ആള് ഞാൻ സ്വാഭാവികമായിട്ട് എനിക്ക് അതിനകത്തേക്ക് ഇത് ഇവന്റെ എന്തൊക്കെയാണ് സംഭവങ്ങള്, നമ്മളെ പോലുള്ള ഒരു ചെറുപ്പക്കാരൻ തന്നെ. അപ്പൊ ഇത് എന്തൊക്കെയാണ് കാര്യങ്ങൾ, ഭയങ്കര നിസ്സാര സമയം കൊണ്ട് പെട്ടെന്ന് ഹീറോ ആയി ഇങ്ങനെ കാര്യങ്ങളൊക്കെ കേൾക്കണു. അപ്പൊ ഇത് എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ, അത് എനിക്കറിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വണ്ടിയിലുള്ളിൽ സംഭവിച്ചത് എന്നുള്ള അറിയാനുള്ള ഒരു ആകാംക്ഷയുടെ പുറത്ത് ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം എന്ന് വിചാരിച്ചിട്ടാണ് ആ സെല്ലിലൊരു ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ആ സെല്ലിലേക്ക് കയറിയത്.
അത് ശരി. അതെ അല്ലേ, അതെ. അത് ശരി, അത് ശരി, അത് ശരി, ശരി ശരി ശരി.
അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ച് വ്യക്തമായിട്ട് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അതിപ്പോ എന്തായാലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് ശരി.